ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ ഷോർട്ട് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുമ്പപ്പൂ എന്ന് കേൾക്കുമ്പോൾ ഓർമ്മയിലേക്ക് ഓടി വരുന്നത് ഓണവും പൂക്കളവുമൊക്കെയാണ്. ഓണപ്പൂക്കളം ഒരുക്കുന്നതിൽ തുമ്പപ്പൂ പ്രധാനിയാണ്. തൃക്കാക്കരയപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പമാണ്. അതിനാൽ തന്നെ അത് വിനയത്തിൻ്റെയും പ്രതീകമാണെന്ന് കരുതിപ്പോരുന്നു. കേരളത്തിലെ തൊടികളിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു ഇനം സസ്യമാണ് തുമ്പ. കർക്കിടക മാസത്തിൽ തഴച്ചു വളരുന്ന തുമ്പ ചിങ്ങമാസം ആകുമ്പോഴേക്കും പൂവിട്ട് തുടങ്ങുന്നു. ചെറിയ പൂവുകളോട് നിൽക്കുന്ന തുമ്പ ഔഷധഗുണങ്ങൾ ഏറെയുള്ള സസ്യമാണ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള തുമ്പയാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. അതിൽ കരിന്തുമ്പ, പെരുന്തുമ്പ, തുമ്പ എന്നിങ്ങനെയാണ് ആ പേരുകൾ. ഔഷധഗുണങ്ങളേറെയുള്ള തുമ്പ ആയുർവേദത്തിലെ മരുന്നുകളിൽ പ്രധാന ചേരുവയാണ് തുമ്പച്ചെടി. തുമ്പപ്പൂ ഇല്ലാതെ ഓണപ്പൂക്കളം പാടില്ല എന്നാണ് പറഞ്ഞു പോരുന്നത്. എല്ലാവരും ഓണം എത്തുമ്പോഴേക്കും ആദ്യം ഓർക്കുന്നതും ഈ തുമ്പ ചെടിയെ തന്നെയാണ്. തുളസിയെപ്പോലെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണ് തുമ്പ. തുമ്പയുടെ പൂവും വേരുമെല്ലാം ഔഷധമാണ്. ഓണത്തിന് മാത്രമാണ് തുമ്പപ്പൂവിന് വൻ ഡിമാൻഡുള്ളത്. പരിശുദ്ധിയുടെയും ലാളിത്യത്തിൻ്റെയും പ്രതീകമാണ് തുമ്പച്ചെടി. അത്തപ്പൂക്കളത്തിൽ ആദ്യം വെക്കുന്നത് തുമ്പപ്പൂവാണ്. അതിനുശേഷമാണ് മറ്റു പൂവുകൾ വെക്കുന്നത്. ഓണപ്പൂക്കളത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് തുമ്പപ്പൂ. അതുപോലെ തന്നെയാണ് മലയാളികൾക്ക് ഓണവും. ഈ ഓണവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുടെയും ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.